എം അങ്ങനെ ഇംഗ്ലീഷിൽ ക്ലാസ് എടുത്തെങ്കിൽ ലണ്ടനിലുള്ള ആൾക്കാർക്ക് ഇംഗ്ലീഷ് പിന്നെ ഇംഗ്ലീഷിൽ പറയാനേ പറഞ്ഞാലേ മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണല്ലോ സി എം ഇംഗ്ലീഷിൽ പിന്നെ ക്ലാസ് നടത്തിയത്. ആ സമയത്ത് നിങ്ങൾ മലയാളത്തിലാണെങ്കിലോ ഈ പറഞ്ഞ ലണ്ടനിലെ ആൾക്കാർ ലണ്ടനിലെ ആൾക്കാർ മുസ്ലിം ആയോ ഇല്ലേ അത് കെട്ടുകഥ, അത് അവർക്ക് ആ കഥയല്ല നമുക്കിവിടെ വിഷയം. ഇവിടെ സി എം ഇംഗ്ലീഷിലാണ് ക്ലാസ് എടുത്തതെന്നാ. എന്റെ സി മലയാളത്തിൽ എടുത്തില്ല? എന്റെ സി എമ്മിന് അവരെ മലയാളം പഠിപ്പിക്കാൻ, ലണ്ടനിലുള്ള ആൾക്കാർക്ക് മലയാളം പഠിപ്പിക്കാനുള്ള കറാമത്തില്ലാണ്ട് പോയോ? മലയാളം പഠിപ്പിക്കണേ. ഇപ്പൊ ഇവിടെ ഇന്നലെ ഖുത്ബയുടെ വിഷയം പറഞ്ഞു പറഞ്ഞില്ലേ, അങ്ങനെ മലയാളം അറിയാത്ത അല്ല അറബി അറിയാത്ത ആൾക്കാരാണെങ്കിൽ അറബി പഠിക്കണം എന്നൊക്കെ പറഞ്ഞ വെല്ലുവിളിയുണ്ട്. അങ്ങനെയാണെങ്കിൽ സി എം ആദ്യം ചെയ്യേണ്ടത് എന്താ? ലണ്ടനിലുള്ള ആൾക്കാരെ മലയാളം പഠിപ്പിക്കലല്ലേ? സി എം പറയണം ഭാഷ പിന്നെ അറബി, അല്ലെങ്കിൽ സോറി അറബി പഠിപ്പിക്കണ്ടേ? അല്ല, ലണ്ടനിലെ ആൾക്കാർ ആദ്യം അറബി പഠിപ്പിക്കുക, അലിഫ് ബാ ത എന്ന് പറഞ്ഞിട്ട് അറബി പഠിപ്പിക്കുക, എന്നിട്ട് അങ്ങോട്ട് ഉത്ബോധനം ചെയ്താൽ പോരെ? അല്ല, സി എം ഇംഗ്ലീഷിലാ പറഞ്ഞത്. അപ്പൊ തന്നെ മുസ്ലിയാരെ ഈ വാദം പൊളിഞ്ഞില്ലേ? അറബി തന്നെ ആവണം ഭാഷ, ഉത്ബോധനാണ്. ഈ ഉത്ബോധനാണ്. ഇപ്പൊ സി എം ലണ്ടനിലുള്ള ആൾക്കാർക്ക് ജുമുഅയാണ് ഞാൻ നടത്തിയെന്ന് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിലാവൂലേ? അപ്പൊ അത് അവർക്കത് മനസ്സിലാവുക. അപ്പൊ വളരെ കാര്യം വളരെ നിസ്സാരാണ്. ഇപ്പൊ നിങ്ങളുടെ ഈ കള്ളക്കഥയിൽ തന്നെ ഇപ്പൊ അത് പൊളിഞ്ഞിരിക്കുന്നു. കാരണം
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കബീർ ഉസ്താദെ, നിങ്ങളോട് ഞാൻ ചോദിച്ച ഒരു കാര്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ്, മനസ്സിലായോ? ഞാൻ ചോദിച്ചത്, ഞാൻ താമസിക്കുന്ന, ഞാൻ കച്ചവടം ചെയ്യുന്ന, ഞാൻ താമസിക്കുന്ന നാട്ടിൽ എല്ലാ സ്റ്റേറ്റിൻ്റെ ആൾക്കാരും, എല്ലാ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ മലയാളികളും അതുപോലെ തമിഴ്നാട്ടിന് തമിഴ്, അതുപോലെ ആന്ധ്രയിൽ നിന്ന് വരുന്നു രാജസ്ഥാനി, ഗുജറാത്തി, ഗോവ, അതുപോലെ ഡൂയുഡാമൻ, അതുപോലെ എല്ലാ ദ്വീപങ്ങളും എല്ലാ സ്റ്റേറ്റുകളും, നാഗാലാൻഡ്, മണിപ്പൂർ, ഇങ്ങനെ വരുന്ന എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ഇവിടെ ജുമാക്ക് വന്നെത്തുന്ന ഇവിടെ ഒരു സ്ഥലത്ത് ഇവിടെ ഏത് ഭാഷയിലാണ് കുത്തുബ ഓതേണ്ടത്? ഏത് ഭാഷയിലാണ് കുത്തുബ ഓതേണ്ടത്? മനസ്സിലായോ? കുത്തുബ നിങ്ങളല്ലേ പറയുന്ന, മലയാളത്തിൽ ഓതണമെന്നല്ലേ പറയുന്നത്? അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇവിടെ ഏത് ഭാഷയിലാണ് കുത്തുബ ഓതേണ്ടത്? മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം ചോദിക്കാം. ഇവിടെ ഈ പ്രകാരമുള്ള എല്ലാ സ്റ്റേറ്റിൽ നിന്ന് വന്ന് ഇവിടെ നമ്മൾ നമസ്കരിക്കുന്ന, അവരുടെ കൂടെ നമ്മൾ നമസ്കരിക്കുന്നു ജുമാ നമസ്കാരം. ഇവിടെ ഏത് ഭാഷയിലാണ് കുത്തുബ ഓതേണ്ടത്? മലയാളത്തിൽ ഓതിയാൽ എത്ര ആൾക്ക് ഇവിടെ മനസ്സിലാകും? പത്ത് ശതമാനം മലയാളികൾ. അതുപോലെ എല്ലാ ഭാഷയിലുള്ള ആൾക്കാർ പത്തോ പതിനഞ്ചോ ശതമാനം ഇവിടെ ചേർന്ന് ഒരു അഞ്ഞൂറോ ആയിരമോ ആളാകുമ്പോൾ മൊത്തം എല്ലാ ഭാഷയിലുള്ള ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വേറെ ഏതോ ഭാഗത്തേക്ക് സംസാരിച്ചു കൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഇത്രയും പ്രാവശ്യം നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് ചോദിക്കുന്നത്, ഈ ജമാഅത്തിൽ ഏത് ഭാഷയിലാണ് ഖുതുബ ഓതേണ്ടത്? മനസ്സിലായോ? ഇതിനാണ് എനിക്ക് മറുപടി വേണ്ടത്. പിന്നെ കാക്കയോ അതല്ലെങ്കിൽ എളാപ്പയോ അതൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളും കാക്ക തന്നെയാണ്, നിങ്ങളും ഒരു നല്ല പച്ച കാക്ക തന്നെയാണ്. അതുകൊണ്ട് കാക്കയോ മറ്റു വല്ലതും സംസാരിക്കേണ്ടത് വിളിക്കേണ്ടതില്ല. അതിന് മറുപടി തരാൻ എനിക്കിപ്പോ സമയമില്ല. അപ്പോൾ ഇവിടെ കാര്യത്തിനാണ് പ്രാധാന്യമുള്ളത്. ഞാൻ ചോദിച്ച കാര്യമായ ചോദ്യ ചോദിക്കുമ്പോൾ നിങ്ങൾ കൊഞ്ഞണം കാട്ടാൻ പാടില്ല, കൊഞ്ഞണം കുത്താൻ പാടില്ല നിങ്ങളുടെ ഭാഷയിൽ. അതുകൊണ്ട് ഇവിടെ ഇതിനാണ് ശരിയായ മറുപടി എനിക്ക് വേണ്ടത്. മനസ്സിലായല്ലോ? പിന്നെ സാധാരണക്കാർ എന്ന് പുച്ഛിക്കുന്നത് വേണ്ട. നിങ്ങളെ ഇത്ര വലുതാക്കിയതും നിങ്ങൾക്ക് നിങ്ങൾ ചെറുപ്രായത്തിൽ നിന്ന് തന്നെ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾക്ക് വളമിട്ട് കൊടുത്ത് നിങ്ങളെ വളർത്തുന്നത് സാധാരണക്കാരാണ്. നിങ്ങൾ പോലെയുള്ള തലപ്പാവുകാരല്ല നിങ്ങൾക്ക് ഭക്ഷണം തരുന്നതും എല്ലാ കാര്യങ്ങളും സൗകര്യം തന്നത് കൊണ്ടാണ് ഇപ്പോൾ വേലി ചാടിയും കൊണ്ട് നിങ്ങൾ എന്തൊക്കെയോ സംസാരിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ ഇതേ ഖുതുബ ഓതിയതും ഇതേ ഖുതുബ നിങ്ങൾ കേട്ട് ഈ ഇതേ മലയാളത്തിൽ ഇതേ അറബിയിലുള്ള ഖുതുബ സുന്നികളോട് കൂടെ അതുപോലെ സുന്നി സുന്നി പണ്ഡിതനായിരുന്നു നിങ്ങളും ഖുതുബ ഓതിയതും ഇത് തന്നെയാണ്. ഇപ്പോഴല്ലേ നിങ്ങൾ അങ്ങോട്ട് ചാടിയത്. അതുകൊണ്ട് അതും നിങ്ങൾക്ക് ഓർമ്മ വേണം. അതിന് നിങ്ങളിപ്പോ പാട്ട് പാടുന്നത് എന്ന് പറയുന്നല്ല, പാട്ട് പാടുന്നതാണോ എന്ന് ഇപ്പോഴല്ലേ നിങ്ങൾ അപ്പുറത്തെ ദീനിലേക്ക് പോയത്. അതും എനിക്ക് ചോദിക്കാനുണ്ടെങ്കിലും ഇപ്പോൾ അത് വിശദമായി ചോദിക്കാൻ എനിക്ക് സമയമില്ല. എൻ്റെ ഈ നല്ല പ്രാധാന്യമുള്ള നല്ല ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഇതിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. എത്രയും പെട്ടെന്ന് ഈ ഇതിന് മറുപടി പറഞ്ഞോളൂ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.